എടുത്തോ. എന്തൊക്കെയുണ്ട്?
ഇത് മൂന്നും പറിക്കട്ടെ. ആ ചേർത്തി വേണ്ട.
വെള്ളരി, വെള്ളരി അല്ലല്ലോ, വാളരി.
വാലരി, വാലരി പയറ്. ആ മൂത്തതെന്ന് തോന്നുന്നു, അത് പറിക്കണോ?
ആ പറിക്ക്. തീർന്നോ?
ഇത് തീർന്നു. ഇനി നമുക്ക് അത് പറിക്കാം.
ഈ ഒരെണ്ണം കൂടെ പറിക്കല്ലോ, ആ വലുത്.
അതെ, ഇതോ?
ആ, ഇത് വടിവാളൊക്കെ കൊണ്ടാണ് വെള്ളം എടുക്കുന്നത്. എല്ലാം വിനീതയുടെ പരിപാടികളാണ്. ഇതെല്ലാം ഉണ്ടോ? ഇതെല്ലാം ഇതെടുത്തല്ലേ?
ആ അതൊരെണ്ണം.
ആ, വേണമെങ്കിൽ ഇത് പറിക്കാം.
നമ്മളെ ആദ്യത്തെ വാലരി ഇത്രയുണ്ട്.
ആ, എല്ലാം വിനീതയുടെ കൃഷിയാണ് കേട്ടോ.
ഒരു മെഴുക്കുവരട്ടിക്കുള്ളതുണ്ട്. ഇനി അടുത്തത് പറിക്കാം. പാ
ചീര എടുക്കണ്ടേ?
ചീര എടുത്തിട്ട് അത് നമുക്ക് അത് പറിച്ചിട്ടെടുക്കാം.
ആ,
ബൈഗാൻ ഇതങ്ങ് പറിച്ചേക്കാം.
ഇത് ഇത് ഒരെണ്ണമുണ്ട്. ഇത് രണ്ടും അങ്ങ് എടുത്തു.
എടുക്കാനോ? അത്
ആയില്ലേ?
ഇതും ആയില്ല.
ചെറിയ സാധനങ്ങൾ ഏതാണ്ടൊക്കെ അതിലിരിപ്പുണ്ട്.
ഇതെന്താ? അതാണ്, ഇത് ഇച്ചിരി വലുതാവും.
ഇപ്പൊ പറിക്കണ്ടേ?
വേണ്ട, നമുക്ക് വലുതങ്ങ് പറിക്കാം.
ഇതിന് മരുന്നൊന്നും അടിക്കാത്തത് കൊണ്ട് ഇച്ചിരി കീടബാധയൊക്കെ ഉണ്ട്.
എന്താമ്മേ,
ഇതായില്ലേ? ആ, അവിടെ ഒരെണ്ണമുണ്ടോ?
ഇവിടെ രണ്ടെണ്ണം നല്ല മുട്ട്.
ഇതെന്താ എന്തൊരു വലിപ്പാ. തീർന്നല്ലോ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ കൃഷി.
ഇതെടുക്കുന്നോ?
ഇത് വലുതായിട്ട് ഇതുപോലെ വലുതാവും.
ആയില്ലേ? ഇതൊക്കെ വെറുതെ കളഞ്ഞ ഓമക്കുരുവാണ്. കിളിച്ച് വന്ന് ഉണ്ടായി നിൽപ്പുണ്ട്. നമ്മുടെ അല്ല, അപ്പുറത്തെ പറമ്പില.
ഇച്ചിരി
ചീര
ചീര ഇതുണ്ടോ?
ഏത്?
ചീര
ഇത് വിനീത അവരുടെ നാട്ടിൽ ജാർഖണ്ഡിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ചെടിയാണ്. ഇതെന്തോ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഇതെന്തോ സാധനം?
ഇതെന്തോ പറയുന്ന എനിക്കറിയത്തില്ലല്ലോ, പേര് പോലും അറിയില്ല ഇതെന്റെ മലയാളത്തില്.
പേരറിയാത്ത സാധനമൊക്കെ ആണോ? കൊള്ളാം.
ഞങ്ങളവിടെ വേറെ പേരാ.
നിങ്ങളുടെ അവിടെ എന്താ പറയുന്നത്?
ഇപ്പിൽ
ഏ,
സാദ്രി പറയാന് കുദ്രും, മുണ്ട പറയുവാണ് ഇപ്പിൽ.
ഇപ്പിൽ.
ഇപ്പിൽ. ആ, ഞാനത് ചീര പറിക്കാൻ പോവാ.
ആ ചെറുതെല്ലാം ചീരയൊന്നും കൃഷി ചെയ്തതല്ല, തന്നെത്താനെ അരി വീണ് കിളിച്ചതാ. ഇതൂടെ ഇനിയും അത് പറിക്കണോ?
അത് അതങ്ങ് പറിച്ചേക്കാം. നോക്കുന്ന അത്
കയറി പറിക്കുമോ?
ഇത് ചുറ്റി പറിക്കാം. ഇവിടെ ഒരെണ്ണമുണ്ട്, അവിടെ ഒരെണ്ണമുണ്ട്. രണ്ടെണ്ണം.
ഇങ്ങനെ പിടിച്ചാൽ ആ തിരിച്ചു പിടിക്കുക. കൈ ഇങ്ങനെ പിടിക്കും, കൈ ഇങ്ങനെ പിടിക്കും. ആ ഏതാ അതോ ഏ
അത് കണ്ടില്ലേ?
ഈ കിടക്കുന്നത്
ആ, അതൊന്ന്.
ഇവിടെ ഉറുമ്പുണ്ട്.
ഇതോ?
ആ എന്നാ പിച്ചാത്തി വേണോ? എത്തുവോ? കുറച്ചുകൂടെ ഏണി അങ്ങോട്ട് നീക്കാൻ വയ്യായിരുന്നു.
കട്ടിയാ.
അത് ഒന്നുകൂടെ
പിന്നെ എവിടെ?
ഒന്ന് വേണ്ട.
ഇതാണോ?
ആ ഇങ്ങനെ പീച്ചിങ്ക പറിക്കാൻ കയറുവാണ്. നീരാ നീറിന്റെ കൂടെ തന്നെ കേറിയല്ലോ. താണ്ട് നീറിന്റെ കൂട് കേറിയതാ അത്. താണ്ട അവിടെ അവിടെ രണ്ട് കൂടുണ്ട്. ഉണ്ട്.
കത്തിച്ചേ.
കത്തിക്കണ്ട, അത് പറിച്ച കളഞ്ഞാ മതി. ഈ സൈഡിൽ കയറിയാ മതി.
അതിനകത്തോട്ട് തന്നെ കൃത്യം
ഇതൊക്കെ നിന്ന് അകത്ത് കയറിയോ?
അതിനകത്ത് കയറി.
ഇനി സൂക്ഷിച്ച അടുത്ത നീറിന്റെ തലയിലോട്ട്.
ആ
ആ
കിട്ടിയോ?
ഏ
കിട്ടി.
ചൊരക്കായോ? രണ്ട് വാട്ടിസ്
ആ
അങ്കിളിന്റെ
എന്നെ എടുത്തോ?
എടുക്കുവാ. ഇന്റെ ആന്റി എന്തി ഉണ്ടോ?
നീ സെൽഫി എടുത്തോ?
ഏ
നീ സെൽഫി എടുത്തോ?
സെൽഫി അല്ല, ഞങ്ങള് യൂട്യൂബിനകത്ത് ഇടാൻ.
ഓ, ഇതോ കാർഷിക വിഭവ വിഭവ മേള.
അതെ
ആ അത് തന്നെ.
വീട്ടിലും കൃഷി.
അതെ,
ഇതിന്റെ പേരെന്താ?
പീച്ചിങ്ക.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ്. ലോക്കി രണ്ടെണ്ണം, വഴുതനങ്ങ, വാളരിപ്പയർ, ചീര. അപ്പോൾ ബാക്കി വീഡിയോകളുമായിട്ട് വീണ്ടും വരാം.